ഞാൻ നന്നാവൂല, ഞാൻ നന്നാവൂല, എൻ്റെ മലയാളിയെ നമ്മളിനിയും നന്നാവൂല എന്ന് തന്നെ തോന്നുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എൻ്റെ അടുത്ത് വന്നു, സ്വന്തം ഉപ്പാനെ കാണിക്കാൻ വന്നതാണ്. അതിൻ്റെ ഇടയിൽ കൂടി എന്നോട് പല കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു നീ കഴിഞ്ഞ മുമ്പൊരു ഒരു ഫൈനാൻഷ്യൽ ഇതിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, എൻ്റെ കുറേ പൈസ പോയോ? എന്നോട് പറഞ്ഞു അതിൻ്റെ കാര്യത്തിൽ തീരുമാനിച്ചിട്ടില്ല, എന്തായാലും അവർ പൈസ തിരിച്ചു തരും, നമ്മൾക്ക് നഷ്ട ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു തരും, കേസൊക്കെ നടക്കുന്നുണ്ട്, കേസൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കും, വർഷങ്ങളോളം കേസും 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 പറഞ്ഞ് അവർ സ്വതന്ത്രമായിട്ട് അങ്ങനെ വിരഹിച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, ഇപ്പം അതല്ല, വേറൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് പെട്ടെന്ന് എന്നോട് ആ ആ ഒരു ആ കോയിനിൽ വന്ന ബെനിഫിറ്റുകൾ ഇരുപത് ശതമാനം ബെനിഫിറ്റോളം മാസം കിട്ടും, ഞാൻ ഒരു ലക്ഷം ഇട്ട് അപ്പോൾ എനിക്ക് ഇത്ര കിട്ടുന്നതെന്നുള്ള ലിസ്റ്റും തന്നു. പെട്ടെന്ന് പെട്ടെന്ന് ഞാനൊന്ന് ആഞ്ഞ് ചിരിച്ചു. പണ്ട് മോറിസ് കോയിന്, അതിൻ്റെ മുമ്പ് വേറെന്തോ ഒരു എന്താ പറയുക വേറെന്തോ ഒരു കോയിന്, ഇതിലൊക്കെ എന്നെ ചേർത്തിയപ്പം എന്നോട് ഇതന്നെയായിരുന്നു പറഞ്ഞത്. സഹോദരി പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഇതൊന്നും അതുപോലല്ല കേട്ടോ, ഇത് ഭയങ്കര നിങ്ങൾക്ക് വിശ്വസിക്കാം, ഒരു കുഴപ്പമില്ല, ഇതിൻ്റെ മുതലാളിമാരൊക്കെ സെയിം സെയിം വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അന്ന് എന്നോട് ഇതേ കാര്യം തന്നെ പറഞ്ഞത്. എന്നെ ചേർത്തിയ ആൾ പറഞ്ഞു, ഭയങ്കര വ്യക്തിയാട്ടോ ഈ മോറിസ് കോയിൻ്റെ സംഭവം നടക്കുന്ന ആളൊക്കെ ഭയങ്കര സംഭവമാണ്, ഏത് പക്കാ കറക്റ്റ് മനുഷ്യനാണ്, ഇന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഇത് റോളുള്ള ആളാണ്, ഇന്ന മതസംഘടനയിൽപ്പെട്ട ആളാണ്, എന്തൊരു പക്കാ നമുക്ക് പേടിക്കാം, ഇനി അഥവാ പൊട്ടിയാൽ എൻ്റെ കയ്യിലൊരു ഫ്രീ ചെക്ക് എടുത്ത് തന്നു. അന്ന് അജു എന്ന് പറയുന്ന ഒരാളാണ് എന്നെ ചേർത്തിയത്. അജു ഒരു ഫ്രീ ചെക്ക് എടുത്തിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇനി അഥവാ കമ്പനി പൊട്ടിയാൽ എന്താ പ്രശ്നം, ഞാൻ തരാം. എന്നോട് ഇന്നലെ സഹോദരി ഇത് പറഞ്ഞു, എനിക്ക് പ്രശ്നമല്ല, അഥവാ നീ കമ്പനി പൊട്ടി നിൽക്കാം എനിക്ക് പ്രശ്നമല്ല, എന്നെ ചേർത്തിയ ആൾ എനിക്കൊരു ഒരു ഒരു ഫ്രീ ചെക്ക് തന്നിട്ടുണ്ട്, ആ ചെക്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അയാളെ പൈസ അങ്ങോട്ട് തിരിച്ചു തരും. ഞാൻ വീണ്ടും ചിരിച്ചു. വീണ്ടും വീണ്ടും നമ്മൾ വഞ്ചിക്കപ്പെടുകയാണ്. നമുക്ക് പണം പെട്ടെന്ന് നേടിയെടുക്കാനുള്ള ആ ഒരു ത്വരയിൽ നമ്മൾ അനാവശ്യമായിട്ട് ഭയങ്കര ലാഭം പ്രതീക്ഷിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം നമ്മൾ പൈസ നഷ്ടപ്പെടുക. കഴിഞ്ഞ ദിവസം ഞാൻ മോറിസ് കോയിനെ കുറിച്ച് എനിക്ക് പറ്റിയ നഷ്ടപ്പെട്ടെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഒരു സഹോദരൻ പറയാ, ഞാൻ ലോൺ എടുത്തിട്ട് ആണ് അതിൽ ഇൻവെസ്റ്റ് ചെയ്തത്, അതിൻ്റെ ലാഭം കൊണ്ട് എൻ്റെ കടം വീട്ടാന്നും ഈ ലോൺ അടിച്ച് പോവാം എന്നുള്ള വിശ്വാസത്തോടെ ചേർത്തിയതാണ്, പക്ഷേ പട്ടി പൊട്ടിപ്പോയി, പൊട്ടി ഇന്നത് കിട്ടാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ സഹോദരൻ പറഞ്ഞു, ഇതൊന്നും പേടിക്കണ്ട, ഇത് മറ്റേ ക്രിപ്റ്റോ കറൻസിയാണ്, ക്രിപ്റ്റോ കറൻസിയാണ്, ഇത് ഒറിജിനലാണ്, അതിൻ്റെ കുറേ ഫയലുകളും ഫോൾഡുകളും. ഇന്ന് ഫയലും ഫോൾഡും വിശ്വസ്തതയൊക്കെ ഉണ്ടാക്കാനാണോ വല്ല ബുദ്ധിമുട്ട്? എന്തായാലും പക്ഷേ പലരും ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലും ആ ഒരു സാധനം പൊട്ടും എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ടെന്നുള്ള ഏറ്റവും വലിയ രസം. ഏതായാലും ഒരു വർഷമൊക്കെ പൊട്ടാതെ നിൽക്കല്ലോ, അപ്പോഴേക്ക് ഞങ്ങളെ ലാഭം അങ്ങ് പോന്നോളും, പിന്നെ പൊട്ടുകയാണെങ്കിൽ പൊട്ടിക്കോട്ടെ, ഞങ്ങളെ മുതൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ പോലും ഇന്നുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഇവർക്കൊക്കെ ഇന്ന് ഇങ്ങനത്തെ എന്തൊരു സംഭവം തുടങ്ങുന്നവർക്കും രക്ഷപ്പെടാനുള്ള പഴുത് നിയമത്തിൻ്റെ കൈകളിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. അപ്പോൾ നമ്മളിനി എത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്താലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം അവർക്ക് അവിടെ ഉണ്ടാവും. ആ നിയമത്തിൻ്റെ പഴുതറിഞ്ഞിട്ടായിരിക്കും ഇവർ ഇതുപോലെ വലിയ മോഹന വാഗ്ദാനങ്ങളും ലാഭങ്ങളും പറഞ്ഞ് നമ്മളെപ്പോലുള്ളവർ വഞ്ചിക്കുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത്. ഒരുപാട് കൊള്ളലാഭം പറഞ്ഞുകൊണ്ട് എന്താൾ വന്നു കഴിഞ്ഞാലും അതിൻ്റെ പിന്നെ വലിയൊരു തട്ടിപ്പുണ്ടാവും. വലിയ കോടികൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ടാവും. അതിനിടയിൽ നമുക്ക് തരാനുള്ള ഫണ്ടൊക്കെ അവരിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് തീർന്ന അവസാനം അവർക്ക് അവർ പ്രതീക്ഷിച്ച ആ കോടികൾ അവരെ കയ്യിലാകുമ്പോഴേക്ക് ഠും ഇതങ്ങോട്ട് പൊട്ടും. നിയമത്തിന് അതങ്ങ് വിട്ടുകൊടുക്കും, നിയമത്തിന് അതങ്ങോട്ട് വിട്ടുകൊടുക്കും. നിയമവും വശവും മറ്റുമായി അവർ വിദേശത്തേക്ക് പോയി അവർ അവർ സുഖജീവിതവും നയിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഫണ്ട് കടലാസിൻ്റെ മൂല്യത്തിൽ അങ്ങോട്ട് ഒലിഞ്ഞു പോയിട്ടുണ്ടാവും. ശ്രദ്ധിക്കണം. Okay, be healthy.